നമസ്കാരം, ട്രൂ ഹെൽത്ത് ചാനലിൻ്റെ എക്സ്പെർട്ട് ഒപ്പീനിയനിലേക്ക് സ്വാഗതം. നമ്മോടൊപ്പം ഇന്നുള്ളത് സർജിക്കൽ ഗ്യാസ്ട്രോഎൻട്രോളജിയിലെ senior consultant doctor M S പീതാംബരനാണ്, AVITIS Hospital, Palakkad. അദ്ദേഹത്തോട് ട്രൂ ഹെൽത്തിന് ചോദിക്കാനുള്ളത്, സോഷ്യൽ മീഡിയയിൽ നിരന്തരമായി കാണുന്ന ഒരു ന്യൂസാണ് ഗോൾ ബ്ലാഡർ അല്ലെങ്കിൽ പിത്താശയം നീക്കം ചെയ്യേണ്ട എന്നുള്ളൊരു ന്യൂസ്. പലപ്പോഴും രോഗികൾക്കും അവരുടെ ബന്ധുക്കൾക്കും ഡോക്ടർമാർക്കും തലവേദനയുണ്ടാക്കുന്ന ഇത്തരം ന്യൂസിനെ കുറിച്ച് ഒരു സർജിക്കൽ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റ് എന്നുള്ള രീതിയിൽ ഡോക്ടർ എം എസ് പീതാംബരൻ്റെ അഭിപ്രായം കേൾക്കാം. സർ.
പിത്താശയം എടുത്തു കളയരുത് എന്ന് ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ന്യൂസുകൾ വരുന്നുണ്ട്. അതിനൊരു പ്രധാന കാരണം അവരുടെ ഒരു മിഥ്യാധാരണയാണ്. അതായത് പിത്താശയത്തിലാണ് പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ് എല്ലാവരുടെയും വിചാരം. അത് ആക്ച്വലി ഒരു തെറ്റിദ്ധാരണയാണ്. പിത്താശ പിത്തരസം ആക്ച്വലി ഉൽപ്പാദിപ്പിക്കുന്നത് ലിവറിൽ നിന്നാണ്. ആ ഒരു പിത്തരസം താൽക്കാലികമായി സ്റ്റോർ ചെയ്യുന്ന ചെറിയൊരു അവയവം മാത്രമാണ് പിത്താശയം. പിത്താശയത്തിൻ്റെ കപ്പാസിറ്റി ഏകദേശം അമ്പത് എം എൽ ആണ്. നമ്മൾ ഒരു ദിവസം പ്രൊഡ്യൂസ് ചെയ്യുന്ന പിത്തരസത്തിൻ്റെ അളവ് ഏകദേശം ആയിരത്തഞ്ഞൂറ് എം എല്ലോളം വരും. ഈ ഒരു ആയിരത്തഞ്ഞൂറ് എം എല്ലിൽ ഒരു അമ്പത് എം എൽ മാത്രമാണ് ഈ ഒരു പിത്തസഞ്ചിയിൽ സ്റ്റോർ ചെയ്യുന്നത്. അതൊരു താൽക്കാലിക പ്രക്രിയ മാത്രമായി സ്റ്റോർ ചെയ്യുന്ന ഒരവസ്ഥ മാത്രമാണ്. പിത്താശയത്തിൽ നിന്ന് വീണ്ടും ഉൽപ്പാദിപ്പിക്കുന്ന ചില സാധനങ്ങൾ ഒന്ന് മ്യൂക്കസ് പ്രൊഡക്ഷൻ മാത്രമാണ്. അതല്ലാതെ പിത്തസഞ്ചിയിൽ നിന്ന് നമ്മുടെ ദഹനത്തിന് സഹായകരമാക്കുന്ന ഒരു സാധനവും ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നതാണ് സത്യം. പിത്തസഞ്ചി എടുത്തു കളയുന്നതുകൊണ്ട് പ്രത്യേകിച്ച് രോഗിക്കോ അതിൻ്റെ ഫ്യൂച്ചർ അവരുടെ ഭാവിയിലോ പ്രത്യേകിച്ച് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവാറില്ല. പിത്തസഞ്ചിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രമാണ് എടുത്തു കളയുന്നത്. എസ്പെഷ്യലി പിത്തസഞ്ചിയിൽ കല്ലുകൾ ഫോം ചെയ്യുന്ന സമയത്ത്. കല്ലുകൾ ഫോം ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം പിത്തസഞ്ചിയുടെ പ്രവർത്തനം മര്യാദയ്ക്ക് നടക്കുന്നില്ല എന്ന് തന്നെയാണ്. ആ പിത്തസഞ്ചിയിലെ പ്രവർത്തനം മര്യാദയ്ക്ക് നടക്കാതിരിക്കുമ്പോൾ അതിൻ്റെ പിത്തരസം ഒഴുകുന്ന പ്രക്രിയയിൽ വരുന്ന വ്യതിയാനങ്ങളും അതിൻ്റെ കോൺസെൻട്രേഷനിൽ വരുന്ന വ്യതിയാനങ്ങളാണ് കല്ലുകൾ ഉണ്ടാക്കുന്നത്. ആ ഒരു അസുഖം ബാധിച്ച ആ പിത്തസഞ്ചി എടുത്തു കളയുന്നതുകൊണ്ട് രോഗിക്ക് ഭാവിയിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവുന്നില്ല. പിന്നെ ചിലർ പറയാറുണ്ട് അത് എടുത്തു കളഞ്ഞാൽ ഗ്യാസ് വരും, അങ്ങനെയുള്ള വയറ് വീർത്ത് വരും, അങ്ങനെയുള്ള പല ദഹ ദഹന പ്രക്രിയയിൽ തടസ്സം വരുന്നു. ഇങ്ങനെയെല്ലാം ഉള്ള കാരണങ്ങൾ ഈ പിത്തസഞ്ചി എടുത്തു കളയുന്നത് കൊണ്ടല്ല എന്നതാണ് എല്ലാവരും മനസ്സിലാക്കേണ്ടത്.